പരമോന്നതനും പരിശുദ്ധനുമായ നമ്മുടെ കർത്താവിന്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃദിവസം കൂടെ നമുക്ക് ദാനം ചെയ്ത ദൈവത്തിന് സ്തോത്രം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാനായി എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 17-ാം വാക്യം. അപ്പോൾ അവന്റെ ശിഷ്യന്മാർ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്ന് എഴുതിയിരിക്കുന്നത് ഓർത്തു. നമുക്ക് അറിയാം, യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മുടെ കർത്താവ് കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി തീർത്ത തന്റെ അത്ഭുതങ്ങളുടെ ആരംഭമായി ചെയ്ത അടയാളം ചെയ്യുകയുണ്ടായി. അതിനുശേഷം നമ്മുടെ കർത്താവ് യെരൂശലേമിൽ ദൈവാലയത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ താൻ ചെയ്ത കാര്യങ്ങൾ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 14 മുതലുള്ള വാക്യങ്ങളിൽ കാണുവാൻ കഴിയും. ദൈവാലയത്തിൽ കാള, ആട്, പ്രാവ് എന്നിവയെ വിൽക്കുന്നവരെയും അവിടെ ഇരിക്കുന്ന പൊൻവാണിഭക്കാരെയും കണ്ടിട്ട് കയറുകൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി ആടുമാടുകളോടുകൂടെ എല്ലാവരെയും ദൈവാലയത്തിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ നമ്മുടെ കർത്താവ് ദൈവാലയം ശുദ്ധീകരിക്കുന്ന രംഗമാണ് നാം കാണുന്നത്. ഈ കർത്താവ് ദൈവാലയം ശുദ്ധീകരിക്കുമ്പോൾ അത് തടയുവാനായി, എതിർത്ത് നിൽക്കുവാനായി ആളുകൾ വരികയുണ്ടായി. എന്നാൽ കർത്താവ് ചെയ്യുന്ന ഈ കാര്യങ്ങളെ ശിഷ്യന്മാർ കണ്ടപ്പോൾ അവരുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത് സങ്കീർത്തനം 69-ന്റെ 9-ാം വാക്യം ആണ്. അവിടെ കണ്ട കാര്യമാണ് നിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്നുള്ളത്. നമ്മുടെ കർത്താവ് ദൈവത്തിന്റെ ആലയത്തെ സ്നേഹിച്ചവനായിരുന്നു. താൻ ശിശുവായിരുന്നപ്പോൾ തന്നെ അവന്റെ മാതാപിതാക്കൾ അവനെ ദൈവാലയത്തിലേക്ക് കൊണ്ടുപോയി. പതിവ് പോലെ അവൻ ദൈവാലയത്തിലേക്ക് പോയി എന്നാണ് നാം വായിക്കുന്നത്. 12-ാമത്തെ വയസ്സിൽ അവൻ മാതാപിതാക്കളോടുകൂടെ ദൈവാലയത്തിലേക്ക് വന്നു. യേശു കർത്താവ് പതിവായി ദൈവാലയത്തിൽ പോകുന്നവനായിരുന്നു. ദൈവത്തിന്റെ ആലയത്തെ സ്നേഹിച്ചവനാണ് നമ്മുടെ കർത്താവ്. ആ ദൈവാലയം ഇന്ന് ശരിക്കും ദൈവം വസിക്കുന്ന ആലയം എന്ന് പറയുന്നത് ഈ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരം എന്ന മന്ദിരം തന്നെയാണ്. അതുകൊണ്ട് ഈ ദൈവാലയം പൊളിപ്പീൻ എന്ന് നമ്മുടെ കർത്താവ് അടുത്ത വാക്യങ്ങളിൽ പറയുമ്പോൾ അത് തന്റെ ശരീരമാകുന്ന മന്ദിരത്തെക്കുറിച്ച് തന്നെയാണ് അവൻ പറഞ്ഞത് എന്ന് നാം വായിക്കുന്നു. യേശു കർത്താവ് പറയുകയാണ്, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? നാം ഇംഗ്ലീഷിൽ അത് വായിക്കുന്നത് ഇങ്ങനെയാണ്: His disciples remembered that it was written, "Zeal for your house will consume me."
നിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവെന്നെ ദഹിപ്പിച്ചു കളയുന്നു. അതെ, നമ്മുടെ കർത്താവിന് ദൈവത്തിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവുണ്ടായിരുന്നത് കൊണ്ടാണ് അവന്റെ ശരീരം പൊളിക്കേണ്ടി വന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ നാം തുടർന്ന് വായിക്കുകയാണ്. 20-ാം വാക്യത്തിൽ കാണുന്നു, യഹൂദന്മാർ അവനോട്, ഈ മന്ദിരം 46 സംവത്സരം കൊണ്ട് പണിതിരിക്കുന്നു, നീ 3 ദിവസത്തിനകം അതിനെ പണിയുമോ എന്ന് ചോദിച്ചു. ഇവിടെ യഹൂദന്മാർ കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം നമുക്ക് കാണുവാൻ കഴിയും. നിനക്കിങ്ങനെ ചെയ്യാമെന്നതിന് നീ എന്തടയാളം കാണിച്ചു തരും? 18-ാം വാക്യം. യേശു അവരോട്, ഈ മന്ദിരം പൊളിക്കുവീൻ, ഞാൻ 3 ദിവസത്തിനകം അതിനെ പണിയും എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ യേശു കർത്താവിനോട് ഈ മന്ദിരത്തെക്കുറിച്ചുള്ള കർത്താവിന്റെ എരിവ് കണ്ടിട്ട് കർത്താവിനോട് ചോദിക്കുകയാണ്, നിനക്ക് ഈ അധികാരം, ഇങ്ങനെയുള്ള ശക്തി ഉണ്ട് എന്നുള്ളതിന് നീ എന്ത് അടയാളമാണ് കാണിച്ചു തരുവാൻ പോകുന്നത്? യേശു കർത്താവ് പറഞ്ഞു, ഈ മന്ദിരം പൊളിപ്പീൻ. അപ്പോൾ ഈ മന്ദിരം പൊളിപ്പീൻ, ഞാനതിനെ 3 നാളുകൾ കൊണ്ട് പണിയുമെന്ന് പറഞ്ഞപ്പോൾ അവർ കണ്ടത് ദൈവത്തിന്റെ ആലയം ഇപ്പോൾ ഹെരോദാവിന്റെ മന്ദിരമെന്നറിയപ്പെടുന്ന ഈ ദൈവാലയം അത് 46 സംവത്സരം കൊണ്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അത് പൊളിച്ചാൽ നീ 3 ദിവസം കൊണ്ട് പണിയുമോ എന്നാണ് അവർ ചിന്തിച്ചത്. എന്നാൽ യേശു കർത്താവ് അതിനെക്കുറിച്ചായിരുന്നില്ല പറഞ്ഞത്. അവൻ മരണത്തിന് ശേഷം 3-ാം ദിവസം ഉയർത്തെഴുന്നേറ്റപ്പോൾ അവൻ പറഞ്ഞത് തന്റെ ശരീരം എന്ന മന്ദിരത്തെക്കുറിച്ചായിരുന്നു എന്ന് അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിക്കുവാൻ ഇടയായി എന്ന് നാം കാണുന്നു. അപ്പോൾ നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്ന 69-ാം സങ്കീർത്തനത്തിലെ 9-ാം വാക്യം, ആ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്നുള്ളതിന് അല്പം കൂടെ ആഴമാർന്ന ഒരർത്ഥം നമുക്ക് കാണുവാൻ കഴിയും. അതെന്താണ്? തന്റെ ദേഹം, തന്റെ മന്ദിരം കൺസ്യൂം ചെയ്യപ്പെടുന്നതിനെ കുറിച്ച്, തന്റെ മന്ദിരം ഡിസ്ട്രോയ് ചെയ്യപ്പെടുന്നതിനെ കുറിച്ച്, തന്റെ ശരീരം പൊളിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് കർത്താവ് പറയുന്നത്. നിങ്ങൾ എന്നോട് അടയാളം ചോദിച്ചാൽ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഈ മന്ദിരം പൊളിക്കുക, ഞാനതിനെ 3 നാൾ കൊണ്ട് പണിയും എന്നാണ്. അപ്പോൾ യേശു കർത്താവ് നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവെന്നെ തിന്നുന്നു എന്ന് പറഞ്ഞാൽ, നിന്റെ ആലയത്തോടുള്ള സ്നേഹം എന്നെ മരണത്തിലേക്ക് ഉദ്യമിപ്പിക്കുന്നു എന്നാണ് കർത്താവ് പറയുന്നത്. നമുക്ക് സങ്കീർത്തനം 69-ൽ ഇത് വിശദമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. 69-ാം സങ്കീർത്തനം ഒരു മശിഹാ സങ്കീർത്തനമാണ്. ആ സങ്കീർത്തനത്തിലേക്ക് നാം വരുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് അതിന്റെ 5 മുതലുള്ള വാക്യം, ദൈവമേ, നീ എന്റെ ഭോഷത്വം അറിയുന്നു, എന്റെ അകൃത്യങ്ങൾ നിനക്ക് മറവായിരിക്കുന്നില്ല. സൈന്യങ്ങളുടെ യഹോവയായ കർത്താവേ, നിന്നിൽ പ്രത്യാശ വെക്കുന്നവർ എന്റെ നിമിത്തം ലജ്ജിച്ചു പോകരുതേ. ഇസ്രായേലിന്റെ ദൈവമേ, നിന്നെ അന്വേഷിക്കുന്നവർ എന്റെ നിമിത്തം നാണിച്ചു പോകരുതേ. നിന്റെ നിമിത്തം ഞാൻ നിന്ദ വഹിച്ചു, ലജ്ജ എന്റെ മുഖത്തെ മൂടിയിരിക്കുന്നു. എന്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എന്റെ അമ്മയുടെ മക്കൾക്ക് അന്യനുമായി തീർന്നിരിക്കുന്നു. നിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളഞ്ഞു. നിന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദ എന്റെ മേൽ വീണിരിക്കുന്നു. നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് യേശു കർത്താവ് മശിഹാ സങ്കീർത്തനം എന്നുള്ള നിലയിൽ ഈ സങ്കീർത്തനം നാം കാണുമ്പോൾ യേശു കർത്താവ് നിന്ദ അനുഭവിക്കുന്നത്, പരിഹാസമേൽക്കുന്നത്, നമ്മുടെ കർത്താവ് തന്റെ സഹോദരന്മാർ പോലും തന്നെ നിന്ദിക്കുമ്പോൾ, അവന്റെ അമ്മയുടെ മക്കൾ അവർ അവനെ നിന്ദിക്കുമ്പോൾ ആ പരിഹാസം ഏൽക്കുന്നത് കാണുവാൻ കഴിയും. എന്നാൽ നിന്നിൽ ആശ്രയിക്കുന്ന ആരും എന്റെ നിമിത്തം ലജ്ജിച്ചു പോകരുതേ എന്ന് കർത്താവ് പറയുന്നത് നമുക്ക് ഈ മശിഹാ സങ്കീർത്തനത്തിലൂടെ കാണുവാൻ കഴിയും. ആ മശിഹാ സങ്കീർത്തനം മുമ്പോട്ട് വായിച്ചു വരുമ്പോൾ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്. അതിന്റെ 16-ാം വാക്യം, യഹോവേ എനിക്ക് ഉത്തരമരുളണമേ, നിന്റെ ദയ നല്ലതല്ലോ, നിന്റെ കരുണയുടെ മഹത്വപ്രകാരം എന്നിലേക്ക് തിരിയണമേ, അടിയന് തിരുമുഖം മറയ്ക്കരുതേ, ഞാൻ കഷ്ടതയിൽ ഇരിക്കുകയാൽ വേഗത്തിൽ എനിക്ക് ഉത്തരമരുളണമേ, എന്റെ പ്രാണനോട് അടുത്തു വന്ന് അതിനെ വീണ്ടുകൊള്ളണമേ. അതെ, മരണത്തിലേക്ക് കടന്നു പോകുന്ന കർത്താവിന്റെ മരണത്തിൽ നിന്നുള്ള വിടുതൽ, മരണത്തിലൂടെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുന്ന ആ കാര്യത്തോടുള്ള ബന്ധത്തിൽ പ്രാണനെ വീണ്ടെടുക്കുന്നത് ഇവിടെ മശിഹാ സങ്കീർത്തനത്തിൽ കാണുവാൻ കഴിയും. പിന്നെയും 20-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, നിന്ദ എന്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു, വല്ലവനും സഹതാപം തോന്നുമോ എന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു, ആർക്കും തോന്നിയില്ല, ആശ്വസിപ്പിക്കുന്നവരുണ്ടോ എന്നും നോക്കിക്കൊണ്ടിരുന്നു, ആരെയും കണ്ടില്ലതാനും. അവർ എനിക്ക് തിന്നുവാൻ കയ്പ് തന്നു, എന്റെ ദാഹത്തിന് അവർ എനിക്ക് ചൊറുക്ക കുടിക്കുവാൻ തന്നു. അപ്പോൾ ഈ മശിഹാ സങ്കീർത്തനത്തിൽ നിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവെന്നെ തിന്നുകളയുന്നു എന്ന് പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തന്റെ ശരീരം ആ കൺസ്യൂം ചെയ്യപ്പെടുവാനായി, ദഹിക്കുവാനായിട്ട്, ദൈവ കോപാഗ്നിയിൽ വെന്തെരിയുവാനായിട്ട് തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് നിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവെന്നെ തിന്നുകളയുന്നു എന്നുള്ളത്, ദൈവത്തിന്റെ ആലയം എന്ന് പറയുന്നത് ഇന്ന് കർത്താവിന്റെ സഭയാണ്. അപ്പോൾ കർത്താവിന്റെ സഭയെ നേടുന്നതിനു വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന, തന്റെ ദേഹം ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു കർത്താവിന്റെ സ്നേഹം നമുക്കവിടെ കാണുവാൻ കഴിയും. ആ കർത്താവ് പറയുകയാണ്, ഈ മന്ദിരം പൊളിപ്പീൻ, ഈ ആലയം പൊളിപ്പീൻ, ഞാൻ ഇതിനെ 3 നാൾ കൊണ്ട് പണിയും. യേശു ക്രിസ്തുവിന്റെ ശരീരമാകുന്ന ആലയം പൊളിച്ചു. എന്നാൽ നമുക്കിന്നറിയാം, കർത്താവായ യേശു ക്രിസ്തു തലയും ആ ശരീരമാകുന്നത് സഭയുമാണ് എന്നുള്ളത് എഫേസ്യ ലേഖനത്തിലൂടെ നാം പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്റെ ശരീരമാകുന്ന സഭയെ നേടുവാൻ, ആ സഭയെ പണിയുവാൻ വേണ്ടി തന്റെ ദേഹം പൊളിക്കപ്പെടുവാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്ത നമ്മുടെ കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. തന്റെ ദേഹമെന്ന തിരശീല ചീന്തി അവൻ നമുക്ക് ഒരു ജീവനുള്ള പുതുവഴി തുറന്നു, സ്വർഗത്തിലേക്കുള്ള പ്രവേശനം നമുക്ക് നൽകി. അതുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ മരണത്തെ വളരെ വ്യക്തമായി ഓർമ്മിപ്പിക്കുന്ന, മരണത്തിലൂടെ നമ്മെ വീണ്ടെടുക്കുന്നതിനെ ഓർമ്മിപ്പിക്കുന്ന, അങ്ങനെ താൻ മരിച്ചത് മുഖാന്തരം ഉടലെടുത്തു വന്ന, ഉളവായി വന്ന കർത്താവിന്റെ സഭയെ നമുക്ക് കാണുവാൻ കഴിയും. കർത്താവിന്റെ സഭ നമ്മുടെ കർത്താവിന് എത്ര ശ്രേഷ്ഠമായിരുന്നു. തന്റെ ശരീരത്തെ നൽകി അവൻ വീണ്ടെടുത്തതാണ് കർത്താവിന്റെ സഭ. അതുകൊണ്ട് ആ നിന്റെ ആലയത്തെ കുറിച്ചുള്ള എരിവ്, നിന്റെ സഭയെ കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ശരീരം പൊളിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്ത നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി തന്റെ ജീവൻ നൽകിയതിന്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ കർത്തൃദിവസത്തിൽ നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തന്റെ ജീവൻ വെച്ച് തന്ന, നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി തന്റെ പ്രാണനെ നൽകിയ, നമ്മെ തന്റെ മക്കളാക്കി തീർക്കുവാൻ, മണവാട്ടി സഭയുടെ അംഗമാക്കി തീർക്കുവാൻ നമുക്ക് വേണ്ടി ജീവൻ വെച്ച് തന്ന നമ്മുടെ അരുമനാഥന്റെ ആ മഹത്വവും തേജസ്സും കണ്ട് നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്ന നമ്മുടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. അവന്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ മക്കളാക്കി ഞങ്ങളെ തീർത്തതിനായിട്ട് സ്തോത്രം. അതിന് സ്വർഗം ചിലവിട്ടത് അങ്ങയുടെ പുത്രന്റെ ജീവനാകയാൽ ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുന്നു. അറുക്കപ്പെട്ട കുഞ്ഞാടെ, ശക്തിയും ധനവും ബലവും ബഹുമാനവും സ്വീകരിപ്പാൻ യോഗ്യനായ അങ്ങയുടെ സന്നിധിയിൽ എളിയവർ നെടുമ്പാട് വീണ് അങ്ങേക്ക് സകല മഹത്വവും അർപ്പിക്കുന്നു. അങ്ങേ പോലെ ആരാധ്യനാരുമില്ല. അങ്ങ് ജീവൻ നൽകി ഞങ്ങളെ വീണ്ടെടുത്തതിനായിട്ട് സ്തോത്രം. പ്രിയ പിതാവേ, അങ്ങയുടെ സ്നേഹത്തിന്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. പുത്രനെ നൽകി സ്നേഹിച്ച സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾക്ക് നൽകിയ വീണ്ടെടുപ്പിനായിട്ട്, ഞങ്ങളെ സഭയുടെ അംഗങ്ങളാക്കി തീർത്തതിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ തേജസ്സിന്റെയും മഹത്വത്തിന്റെയും മുമ്പാകെ അടിയങ്ങളെ തന്നെ താഴ്ത്തുന്നു. ഞങ്ങൾ സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.